നമ്മളിപ്പം ബാധകൾ പിടിച്ച് ആ ഒരു കണ്ടീഷനിൽ ഇരുന്നിട്ട് നമ്മളടുത്ത് ഉപാസന ചെയ്യുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് കെമിക്കലും ഇല്ല. നമ്മൾ സീറോയിൽ നിന്നാണ്, ബിഗ് സീറോയിൽ നിന്നാണ്, നമ്മൾ നെഗറ്റീവിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് തുടങ്ങുമ്പോൾ നമ്മളിലൊരു പോസിറ്റീവ് ഡയറ്റി ഇല്ല, ദേവത ഇല്ലാത്ത സമയത്ത് നെഗറ്റീവും നമ്മളും തമ്മിലൊരു ഇൻട്രാക്ഷൻ നടക്കുമ്പോൾ നമുക്ക് ഈ പോസിറ്റീവിലോട്ട് വരാനായിട്ട് ഒരു എഫർട്ട് ഇടില്ലേ? ഈ എഫർട്ട് ഇടുമ്പം അത് ഞാൻ എന്ന് പറയുന്ന സംഭവമല്ലേ ഇടുന്നത്? അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരല്പം ആവശ്യമില്ലേ?
അതങ്ങനെയല്ല.
എഫർട്ട് ഇടുന്നതും നമ്മളല്ലേ?
ഈ സത്യത്തിൽ ഞാൻ എന്നൊരു സാധനം ഇല്ല.
ഇല്ല. പക്ഷെ ആ ഒരു
ഞാൻ എന്നൊരു സാധനം ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ ഉള്ളിൽ ഇപ്പോൾ ഒരു ഞാൻ, നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ഈ ഞാൻ എന്നുള്ളതിൽ നിന്നാണ് തുടങ്ങുന്നതായിട്ടാണ് നിങ്ങൾ സങ്കല്പിക്കുന്നത്.
ആ സങ്കല്പം ഇല്ലേ?
നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു ഞാൻ ഈ ബാധയായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് ദേവതയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ?
ആ.
അതിനകത്ത് വരുന്ന പോരായ്മ ഒരു തെറ്റിദ്ധാരണ ഇരിക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നിങ്ങളുടെ അച്ഛനും അമ്മയും പ്രാർത്ഥിക്കുമ്പോൾ മുതലൊക്കെയുള്ള ദേവതകൾ നിങ്ങളുടെ ഞാനിനകത്ത് കയറി പ്രവർത്തിക്കുന്നുണ്ട്.
ഓ.
മനസ്സിലാവുന്നുണ്ട്?
ആ.
അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ ദേവിയെ വിളിച്ചു തുടങ്ങുന്നത് വരെ ദേവിയുടെ നിർദ്ദേശപ്രകാരമാണ്, ദേവിയുടെ തീരുമാനത്തിൽ
അപ്പൊ നമുക്കിപ്പോ ബാധ കിട്ടുന്ന ദേവിയുടെ ഒരു
ഈ ഞാൻ എന്നുള്ളിടത്തു നിന്നൊക്കെ തുടങ്ങുന്നൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ ഈഗോ കൊണ്ടാണെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഞാൻ ഉണ്ടായതും ദേവിയുടെ ഡിറ്റർമിനേഷൻ.
അവിടെ നമ്മുടെ ഉള്ളിൽ ഞാൻ എന്നുള്ള ഒരു പേഴ്സണാലിറ്റി അവിടെ ഉണ്ട്.
ആ.
അതുണ്ടായി വന്നതല്ലേ.
ആ.
അതിനു മുമ്പും നമ്മുടെ ജീവിതം സംഭവിച്ച, അതിന് മുമ്പേ സംഭവിച്ചല്ലേ നമ്മുടെ ശരീരവും നമ്മുടെ ജീവിതമൊക്കെ.
ആ. ആ.
പിന്നല്ലേ ഈ ഞാൻ ഉണ്ടായി വന്നത്.
ആ. ആ.
അപ്പൊ നിങ്ങൾക്ക് ആരാ ഭക്ഷണം തന്നത്?
വീട്ടിലുള്ള.
വീട്ടിലുള്ളവർ. വീട്ടിലുള്ളവർക്ക് നിങ്ങളെ കൊണ്ട് ഉപേക്ഷിക്കാൻ തോന്നാത്ത എന്താ? വീട്ടിലുള്ളവരെ ബാധ പിടിക്കാത്തതുണ്ടാ, ബാധ പിടിക്കാത്ത ദേവി ഉള്ളതുകൊണ്ടാ. ബാധ പിടിച്ചു കഴിഞ്ഞാൽ എത്രയോ അമ്മമാര് കുഞ്ഞുങ്ങളെ കുപ്പത്തൊട്ടി കൊണ്ട് കളയുന്നത്. അപ്പൊ ഞാനെങ്ങനെ ബാധയായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊക്കെയുള്ള ഒരു തോന്നൽ നിൽക്കുന്നത് ആ ഞാനുള്ള ഈഗോ കൊണ്ടാണ്.
ആ. ആ.
അതാണ് ഈഗോ എന്ന് പറയുന്നത്.
ഈഗോ. ആ.
അത് ശരിക്കും ഒരു നിഴല് പോലെ ഉണ്ടായി വന്നൊരു സാധനമാണ്.
ആ.
അതിനൊരു സത്യത്തെ മറക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതാണ് കുപ്പത്തൊട്ടി കൊണ്ട് കളഞ്ഞില്ല.
നമ്മൾ ആ.
കാരണം ഈ ദേവത അന്നേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നുണ്ട്.
ആ.
നമ്മുടെ ജനനം ജനിച്ച് നമുക്ക് ശരിക്കും ഒരു ഞാൻ ഒരു തോന്നലുണ്ടാവുന്ന ശരിക്കും എപ്പോഴാണ് ഇത് വന്നത്? ഒരു 10 വർഷമോ അല്ല ഒരു 15 വർഷമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ മുതലാണ് ശരിക്കും നമുക്ക് ഞാൻ എന്നുള്ളൊരു ശരിക്കുള്ള ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സംഗതി വന്നു തുടങ്ങുന്നത്.
ആ. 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 വന്ന് തുടങ്ങും. ആ.
മനസ്സിലായോ?
മനസ്സിലായി.
നമ്മൾ വിചാരിക്കുന്ന അന്നേരം മുതലേ ഉള്ളൂ നമ്മളുള്ളൂ എന്നാണ്. അതാണ് നമ്മുടെ പ്രശ്നം.
ആ.
നമ്മുടെ പൊട്ടത്തിന് മനസ്സിലായോ ഈ ഞാൻ എന്നുള്ളതിന്റെ ഇത്?
10 വയസ്സ് തൊട്ടേ ഞാനുള്ളൂ.
ആ 10 വയസ്സല്ലേ ഞാനുള്ളൂ. എടോ, ഇത് നമ്മൾ ശരിക്കും കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പറഞ്ഞോട്ട്, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഞാൻ തോറ്റു പോകത്തില്ലേ? ഞാൻ പറഞ്ഞു, എന്നാ ഈ അമ്മയുടെ മുന്നിൽ തോറ്റു പോകുന്നൊക്കെ ഉണ്ടായത്? ഇയാളെ എടുത്തുകൊണ്ട് ചന്തിയും കഴിയിപ്പിച്ച് മൂത്രവും വാരി എടുത്തുകൊണ്ട് നടന്ന നിങ്ങളുടെ അമ്മയുടെ അടുക്കൽ എന്നാ ഈ ഞാനുണ്ടായത്? അവിടെയാണല്ലേ പ്രശ്നമല്ല. അതുകൊണ്ടല്ലേ ഇത്രയേറെ പ്രശ്നം വരുന്നത്. അതങ്ങില്ലാന്ന് മാറ്റിക്കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളിക്ക് വെട്ടം വീണത്. അത് ശരിയാ, അത് ശരിയാ. അപ്പൊ ഇത് ഈ നാട്ടുകാരോടൊക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് വീട്ടുകാരുടെ ആ ശീലമായിപ്പോയി.
ആ.
ആ അമ്മയുടെ അടുക്കലും അങ്ങനെ വിചാരിക്കുന്നത്. അതാണ് നിങ്ങളുടെ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് കക്ഷിക്ക് മനസ്സിലാവും, ശരിയാണല്ലോ, എന്നെ എടുത്തോണ്ട് നടന്നില്ലേ, പിന്നെന്തിനാ ഞാൻ ഈ ഈഗോയും വെച്ചോണ്ട് നടക്കുന്നത് എന്ന് പറയുന്ന കൂട്ട് നമ്മളെ ഈശ്വരൻ അല്ലെങ്കിൽ ദേവി, നമ്മുടെ കുടുംബപരദേവതകളായാലും ഒക്കെ നേരത്തെ മുതലേ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നടപ്പുണ്ട്.
ഉം.
ഈ സറണ്ടറിങ് നമുക്ക് വരാത്തതാണ് ശരിക്കും ഇന്നത്തെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ പരദേവതയൊക്കെ എടുത്ത് തോട്ടിക്കൊണ്ട് കളയും.
ആ.
ഇതൊക്കെ അനാവശ്യമാണ്. ടൗണിൻ്റെ ഒത്ത നടുക്കിരിക്കുന്ന ഒരു സെന്റിന് 25 ലക്ഷം രൂപ വിലയുള്ള വസ്തു, ഒരു കാവുണ്ട്, എത്ര നാൾ പിടിച്ചിരിക്കും?
ആ.
എത്ര നാൾ പിടിച്ചിരിക്കും? സാമ്പത്തിക ബുദ്ധിമുട്ടും കൂടെ ഉണ്ടെങ്കിലോ?
ആ. പക്ഷെ നമ്മൾ ആ ദേവതയെ നല്ല രീതിക്ക് ഉപാസികനെ കറക്റ്റ് ചെയ്ത് ആക്കി കഴിയുമ്പോൾ ഇതെല്ലാം ദേവത തന്നെ മാറ്റി എല്ലാം.
മാറ്റി തരും, മാറ്റി തരും, എല്ലാം ക്ലിയറാണ്.
കാര്യം സാർ വേറൊന്നുമല്ല, ഇപ്പം നമ്മളിപ്പം ഒരു ഇപ്പം ബാലാദേവിയാണെങ്കിലും ഭദ്രകാളിയാണെങ്കിലും നമ്മൾ ഉപാസിക്കുമ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും കാര്യം കാണാൻ വേണ്ടിയല്ല, കാര്യം കാണാൻ വേണ്ടിയല്ല, പക്ഷെ ഗതികേട് കൊണ്ടാണ് പറഞ്ഞത് ഒന്നും നടത്തി തരണം, അത്യാവശ്യമായി പോയി എന്നും പറഞ്ഞാണ് നമ്മളിപ്പം ചെയ്യുന്നത്.
അല്ല,
അപ്പം ഇവര് നമ്മുടെ ഈ സാർ പറഞ്ഞിട്ടുണ്ട് പുരുഷാർത്ഥപ്രദേ ഭോഗിനി മോഹിനി ഭുവനേശ്വരി എന്ന്.
അത് ഈ ഒന്ന് നടത്തി തരണം കഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഞാനും ദേവതയും രണ്ടാണ്. ഒന്നാമത്തെ പ്രശ്നം.
ആ.
രണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഞാൻ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ ഇങ്ങനെ താന്ന് നിങ്ങളൊക്കെ കരഞ്ഞ് പറയാണ് നിങ്ങളത് ചെയ്തു തരണമെന്ന്. അവിടെ ഞാൻ എന്നുള്ളത് ഇങ്ങനെ നിൽക്കല്ലേ?
ഓ, അവിടെയും അത് വരെയുണ്ട്.
ഞാൻ പറഞ്ഞെങ്കിലേ ഈ ദേവതയ്ക്ക് മനസ്സിലാവത്തുള്ളൂ.
ആ. ആ.
ഞാൻ പറഞ്ഞിട്ടാണോ എനിക്ക് ഫുഡ് തന്നത്?
അല്ല,
ഞാൻ പറഞ്ഞിട്ടാണോ എന്നെ കൊച്ചിലെ പോലെ നോക്കിയത്? ഞാൻ പറയണോ?
വേണ്ട, പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ ഈ വലിയ മനുഷ്യൻ ഇത്ര ബെഗ് ചെയ്യല്ലേ, പ്ലീസ്.
ഓ, അങ്ങനെ.
ഞാനൊരു ഭയങ്കര സംഭവം സത്യത്തിൽ എനിക്കിങ്ങനെ ബെഗ് ചെയ്യേണ്ട ആളൊന്നുമല്ല ഞാൻ. പിന്നെ ഞാൻ ദേവതയുടെ മുന്നിൽ ബെഗ് ചെയ്യാണ് എന്നെ സഹായിക്കാൻ.
മണ്ടത്തരം മനസ്സിലാവുന്നില്ലേ?
അല്ല, മനസ്സിലായി മനസ്സിലായി.
നമ്മൾ ഈ മണ്ടത്തരമൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ കിടന്ന് അനുഭവിക്കുന്നത്.
ആ.
അത് എന്നൊരാൾക്ക് സ്വയം കത്തുവോ അന്നവൻ രക്ഷപ്പെടും. ഇതൊന്നും ഇതിന് വേണ്ട, ഒരു പ്രാർത്ഥന പോലും വേണ്ട. അപ്പൊ ആ ഫുൾ സറണ്ടറിങ് വന്നാൽ ഒരു പ്രാർത്ഥനയുടെ പോലും ആവശ്യമില്ല. ഈ സറണ്ടറിങ് വരാനാണ് പ്രാർത്ഥിക്കുന്നത്, അത് ഓർക്കണ്ടേ?
ഓ.
ഞാനീ പറയുന്ന കാര്യം ഇപ്പൊ ഈ ചെവി കൂടെ ഇപ്പൊ ശരിയാന്നൊക്കെ തോന്നും, ഇങ്ങോട്ട് മാറി കഴിയുമ്പോൾ നമ്മൾ പിന്നെ വലിയ ആളാവും, നമ്മൾ മുകളിൽ കയറി ഇരിക്കും. മനസ്സിലാവുന്നുണ്ട? അപ്പൊ ഇത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് സാധന ചെയ്യുന്നത്.
ആ.
നീ വലിയ ആളാണ്, ഞാൻ ചെറിയ ആളാണ്, ഞാൻ നിന്നെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈഗോ ഇല്ലാതാക്കാനാണ് ഈ സാധനങ്ങളെല്ലാം ചെയ്യുന്നത്.
ആ. ആ.
പൂജ കഴിക്കുന്ന എന്തിനാ? മണിയടി, ധൂപം, ദീപം, 5 സെൻസിനെ ആക്റ്റീവ് ആക്കുമ്പോൾ നമ്മുടെ ഈ പേഴ്സണാലിറ്റി ചിന്തകൾ നമ്മളെ ഹോണ്ട് ചെയ്യില്ല.
ആ.
ചിന്തയാണല്ലോ പേഴ്സണാലിറ്റി ഇതല്ലോ.
ആ. ആ.
അപ്പൊ ആ പ്രസന്റ് ഇരിക്കുമ്പോൾ ഈ സീറോയിലേക്ക് വരും. അപ്പൊ ദേവതയ്ക്ക് പ്രോസസ് ചെയ്യാം നമ്മളിലേക്ക്.
ഉം.
അത് അമ്പലത്തിൽ പോയി തൊഴാൻ പറഞ്ഞ ചെരുപ്പൂരിയിട്ട് സ്പർശം, ധൂപം, ദീപം, കാഴ്ച, മണിയടി, 5 സെൻസിൽ കൂടെ തോട്ട് പ്രോസസ് കട്ടായി കഴിയുമ്പോൾ നമ്മുടെ സീറോ ഉണ്ടാവും.
ആ. ആ.
ആ സീറോയിലേക്ക് ദേവത പ്രോസസ് ചെയ്യും.
ആ.
നമ്മുടെ ഉള്ളിൽ ഈ സീറോ ഉണ്ടാക്കുക എന്നുള്ള ഉപാസനയുടെ ഉദ്ദേശം
ഓ ഓ, പ്രസന്റ് ആ.
എംപ്റ്റിനെസ് ഉണ്ടാക്കുക. ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടോ ഐക്യം ന്യാസമൊക്കെ ചെയ്യുന്ന അതിനാ നക്ഷത്രനാഹസം ഗ്രഹനാസമൊക്കെ ശ്രീവിദ്യയിലുണ്ട്, മഹാഷോടാന്യാസമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഭാവിയിൽ താല്പര്യമുള്ളവർക്ക് വേണം പഠിക്കാം. അപ്പം അതെല്ലാം ചെയ്യുന്ന ബ്രഹ്മാണ്ട പിണ്ടാണ്ട ഐക്യം ഉണ്ടാക്കണം.
ആ.
നമ്മുടെ ഈ ഞാനെന്നുള്ളതിനെ ഇല്ലാതാക്കാനാണ് ഈ പണിയല്ല.
ഓ.
അപ്പൊ ദേവത നമ്മളിലേക്ക് പ്രോസസ് ചെയ്യും.
ആ.
ആ ദേവത ചെയ്താൽ പിന്നെ അടിപൊളി, നമ്മൾ നോക്കി നിന്നാൽ മതി, എല്ലാം ഭംഗിയായിട്ട് നടന്നു, നമ്മുടെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, എല്ലാം പറയും.
ആ. കാര്യം നമ്മളില്ലാത്ത സമയത്ത് അത് ദേവി അത് ടേക്ക് ഓവർ ചെയ്തോളും.
ആ നമ്മൾ ഉറങ്ങുമ്പോ പിന്നല്ലേ ആരാ ഉറങ്ങുമ്പോ നമ്മളില്ലല്ലോ, നമുക്കറിയത്തില്ലല്ലോ, പിന്നെ ആരാ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ആ. ഉം. നമ്മളില്ല, നമ്മളില്ല, നമ്മളില്ല.
നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാ ഉറക്കത്തില്ല?
ആ. ദേവി.
ഒരു വാദം എടുക്കത്തില്ല. ഇല്ലേ ഉറങ്ങുമ്പോ വാദം വരത്തില്ല. നമ്മൾ പ്രാർത്ഥിച്ചോണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ
ആ.
ശ്വാസം അത് നമ്മൾ ശ്രദ്ധിച്ച് ശ്വസിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചത്തുപോകത്തില്ല ഉറങ്ങുമ്പോ
ആ. ആ.
എന്ന് പറഞ്ഞു വിട്ടാ. ഇതൊന്നും നമ്മുടെ കയ്യിലല്ലെന്ന് ആദ്യം മനസ്സിലാക്കണം.
അത്. ആ.
നമ്മളൊക്കെ വലിയ ചില കാര്യങ്ങളാണ് നമ്മുടെ വിജയവും പരാജയവും ഉണ്ടാകുന്നതിന്റെ പിന്നിൽ.
ഉം.
നമ്മളാ വലിയ സംഭവത്തിനോട് കൂടെ അങ്ങ് ചേർന്ന് നിൽക്കാന്നുള്ളേ ഉള്ളൂ.
ആ.
നമ്മളല്ലാതെ അതിനോട് കണക്ക് പറഞ്ഞ് അങ്ങനൊന്നുമല്ല. നമ്മളൊക്കെ വലിയതിന് നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മളൊക്കെ ചെറുതിനെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ ദേവത അറിയാമെന്ന് വിചാരിക്കുന്ന പോലെ അഹങ്കാരമെന്നേ ഞാൻ പറയത്തുള്ളൂ.
അങ്ങനെ
ദേവത അറിയണമെന്ന് വിചാരിക്കുന്ന പോലെ അഹങ്കാരമാണ്, നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളൊക്കെ എൻ്റെ ഈ വിരലുകൾക്ക് എന്നെ മനസ്സിലാവൂ?
ഇല്ല.
ഞാൻ അതിനേക്കാൾ വലുതല്ലേ?
ആ.
അപ്പൊ ഈ വിരൽ എന്നെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന പോലും അഹങ്കാരമാണ്. മനസ്സിലാവുന്നുണ്ട്?
മനസ്സിലായി.
വിരലിന്റെ പണി ചെയ്താൽ മതി. വിരലിന്റെ കൂടെ ഒന്നും ആലോചിക്കണ്ട. ഇങ്ങനെ ആക്കുമ്പോ ഞാൻ ഇങ്ങനെ ആക്കാൻ പറയുമ്പോ ഇങ്ങനെ ആവുക.
ആ.
കൂടുതൽ ഇങ്ങോട്ടൊന്നും പഠിപ്പിക്കണ്ട, അത് മതി.
ആ.
അതിനെ എന്നോട് ഇത് ചെയ്താൽ മതി, അത് സിമ്പിളല്ലേ?
ഉം.
നമ്മളോട് പറഞ്ഞ ജോലി ചെയ്യാൻ സിമ്പിളല്ലേ?
ആ.
അവിടെ നമ്മൾ ഒരു എക്സ്ട്രാ സാധനം വരുമ്പോഴാണ് അതെന്തിനാ ഇങ്ങനെ ആവുന്നത്, ഇങ്ങനെ അങ്ങോട്ടായാൽ എന്തോ കുഴപ്പം എന്നൊക്കെ നമ്മൾ ഈ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ.
ആ, ആ, ആ. ഈ ചിന്ത വരുത്തുന്നത് ഞാനെന്ന് പറയുന്ന ആ ഒരു ഫേക്ക് പേഴ്സണാലിറ്റിയുടെ തോന്നലാണ്. അത് വരുത്തുന്ന ബാധകൾ.
അല്ല, നമ്മൾ ബാധയാണല്ലോ.
ആ, നമ്മളൊരു ബാധ തന്നെ.
അപ്പം നമ്മുടെ ഉള്ളിൽ ആ മെമ്മറിയിൽ നിന്നുണ്ടായി വരുന്ന ഒരു നിഴല് പോലൊരു സാധനമാണ് അഹം.
ആ.
എനിക്ക് ഇത്രയും നോളജുണ്ട്, ഇത്രയും അനുഭവങ്ങളുണ്ട്, അപ്പം ഇനി ഇതിങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം, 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 ഉം.
അപ്പം ഫ്യൂച്ചറും പാസ്റ്റിലും ആയിട്ട് പോയി ലൈഫ്, പ്രസന്റ് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയി.
ആ. നഷ്ടപ്പെട്ടു. ആ.
ഇങ്ങനെ തീയെ തൊട്ടപ്പോൾ കൈ പൊള്ളി, അല്ലെ ഇന്ന ഇന്ന അനുഭവങ്ങളുണ്ട്, അപ്പോൾ ഇനിയും കൈ പൊള്ളു, അന്ന ഇന്നൊക്കെ സംഭവിക്കും.
ആ.
ഇത് തമ്മിൽ ഇത് രണ്ടും കൂടെ ചേർന്നങ്ങ് ഒന്നായി നമ്മൾ ആ ചിന്താ ലോകത്ത് പെട്ടുപോയി.
ആ.
അങ്ങനെ ചിന്താലോകത്ത് പെട്ടുപോയി ശരീരം നഷ്ടപ്പെട്ട വേറെ സാധനങ്ങളുണ്ട്.
ഉം.
അത് മാനസിക ലോകം എന്ന് അതിനെ പറയുന്നത്. ആ മാനസിക ലോകത്തോടെ അത് കൂടുതൽ പവറുള്ള സാധനം നമ്മുടെ ബോഡി എടുക്കും.
ഉം. ഉം.
അപ്പൊ ഇടക്കിടക്ക് നമ്മുടെ ബോഡി നമ്മളും എടുക്കും, ഇതുപോലുള്ള വേറെ സാധനങ്ങളും വന്നെടുക്കും.
ഉം. സാധനങ്ങളും എടുക്കും.
മനസ്സിലാവുന്നുണ്ടോ?
മാറ്റി മാറ്റി എടുക്കും.
ആ, അപ്പൊ ശരിക്കും ഇതിനകത്ത് ഈ സാധനം മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഈശ്വരൻ നമ്മളിലൂടെ വേണ്ട നല്ല വൈബ്രേഷണൽ ഫീൽഡ് ദേവതകളിലൂടെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചോളും.
അപ്പൊ നമ്മൾ ഈ ഉപാസന ചെയ്യുന്ന സമയത്ത് സാറ് പറഞ്ഞ പോലെ തുടക്കം നമ്മൾ മെക്കാനിക്കലായിട്ടായിരിക്കും ചെയ്യുന്നത്. ചെറിയ ചില കണക്ഷൻ കിട്ടുമ്പോ
പിടിച്ച് കയറിക്കോണം,
പക്ഷെ തുടക്കം ഭയങ്കര മെക്കാനിക്കലാണ്. കാര്യം നമ്മളെ ലോജിക്കൽ മൈൻഡ്, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനെന്ന് പറഞ്ഞ പേഴ്സണാലിറ്റി, പിന്നെ ഈ സംഭവം കാരണം ഈ ഒരു കെമിക്കൽ മോശമായ കാരണം, പിന്നെ അതിന്റെ മടി, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം കൂടെ വന്നിട്ട് നമ്മളത് ആ.
ഇതെല്ലാം കാണും, ഇതെല്ലാം കാണും.
ആ.
പക്ഷെ അവിടെയും നമുക്ക് തോന്നുന്നതാണ് ഇത് മുഴുവൻ നെഗറ്റീവാണ്. പക്ഷെ അവിടെയും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് ഇൻവിസിബിളായിട്ട്.
ആ. ഉം, ഉം.
അതും മറക്കരുത്.
ഇല്ല.
ഇപ്പൊ ഈ സംശയം വരുന്ന അതിനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഈ സംശയം വരുന്നത്.
ഓ.
അങ്ങനെയുള്ള സൈഡേ നമ്മൾ നോക്കുന്നില്ലെന്ന് പിന്നെ പിന്നെ പല രീതിയിൽ.
ആ. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന അത്രയും ബുദ്ധിമുട്ടൊന്നും വരത്തില്ല.
ഇല്ല.
കുറെ നല്ല കരങ്ങളുടെ ഹെൽപ്പ് നമുക്കുണ്ടാവും, നല്ല ദേവതകളുടെ ഹെൽപ്പ് ഉണ്ടാവും.
ആ.
അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഒരു ബുദ്ധി വർക്ക് ചെയ്താൽ മാത്രം മതിയെന്ന്.
ആ.
പക്ഷേ ഒരു എഫർട്ട് ഇടണം, തീർച്ചയായിട്ടും ഒരു എഫർട്ട് ഇടണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ചെയ്യാൻ വേണ്ടി.
പക്ഷെ ഈ പറയുന്ന അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല.
ആ.
നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നല്ല പാട്ടുകളൊക്കെ കേൾക്കുക, ദേവിയിലെ മുമ്പായിട്ട് കൂട്ടുള്ള പാട്ടുകൾ കേൾക്കുക, നല്ല സ്പീച്ചസ് കേൾക്കുക, നല്ല ഗ്രന്ഥങ്ങൾ, ദേവി ഭാഗവതത്തിൻ്റെ കഥയൊക്കെ വായിക്കണം, കഥയായിട്ടുള്ള കഥകൾ, പുരാണങ്ങൾ ഒക്കെ വായിക്കണം.
ആ. ഉം. കഥകൾ. കഥകൾ. ഉം.
നല്ല നൊച്ചൂർ വെങ്കട്ടരമൺജിയുടെ കൂട്ടുള്ളവരുടെ സ്പീച്ചുകൾ കേൾക്കാം. അതൊക്കെ നല്ല സ്പീച്ചാണ്.
ഉം.
കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
ഈ സംഭവങ്ങളെല്ലാം കേട്ട് നമുക്ക് നല്ലൊരു നമ്മുടെ സ്പീച്ചസ് കേൾക്കാം.
ഉം, ഉം,
ഇതൊക്കെ കേട്ട് ഒരു ഹയർ ഫ്രീക്വൻസിയിൽ നിന്നാൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. കുറച്ച് കഴിയുമ്പം നമ്മുടെ മൈൻഡിനെ കട്ട് ചെയ്യാൻ നമ്മൾ പഠിക്കുമ്പോൾ മൈൻഡിലൂടെ ബാധകൾ വരാതാവുമ്പോൾ നമ്മളുടെ ശരീരം മുഴുവൻ അല്ലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന അവസ്ഥ വരും.
ആ, ആ,
നമ്മളിലൂടെ നമുക്ക് അറിയാത്ത വൈബ്രേഷൻസ് ഒന്നും വരത്തില്ല.
ആ,
കാരണം ഒരു വൈബ്രേഷൻ തുടങ്ങുമ്പോഴേ നമുക്കറിയാം. പണ്ടാണെങ്കിൽ മൈൻഡിന്റെ അയൽവക്കക്കാരനൊക്കെ കിടക്കുമായിരുന്നു.
ആ,
പക്ഷെ ഇപ്പം നമ്മൾ meditation ചെയ്യുന്നുണ്ട്. പ്രത്യേക ധ്യാനം, നമ്മൾ പറഞ്ഞിട്ടുള്ള ധ്യാനങ്ങൾ, വിപസന ഉൾപ്പെടെയുള്ള ധ്യാനങ്ങൾ ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് മൈൻഡ് സെപ്പറേറ്റ് ആയി കിട്ടുകയും വൈബ്രേഷൻ വരുമ്പോൾ ഈ മൈൻഡ് ഇതുകൂടെ കയറി കുഴഞ്ഞ് ഇത് ഏതാ ദേവത ഏതാ ഞാനെന്ന് മനസ്സിലാവാത്ത അവസ്ഥ വരത്തില്ല.
ഉം, ഉം, ആ, ആ,
അപ്പം നമുക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
ഉം.
ഇപ്പോഴും നമ്മൾ യുക്തിപരമായിട്ട് ആ ചോദ്യം ചോദിച്ചു തുടങ്ങി അവിടെയാണ്, എങ്ങനെ ദേവത ഏതാ ഞാൻ ഏതാ എന്നൊക്കെ എങ്ങനെ മനസ്സിലാവും അല്ലേ?
ആ, അതാണ്. ആ,
അത് സാധന ചെയ്യുമെന്ന് പറഞ്ഞാൽ അതാ.
ആ,
സാധന ചെയ്യുമ്പോൾ കിട്ടുന്ന അറിവാണ്.
ആ.
യുക്തിപരമായിട്ട് ഇങ്ങനെ ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റത്തില്ല, പുസ്തകം വായിച്ചാലും മനസ്സിലാകത്തില്ല.
ആലോചിച്ച് ആ. കാര്യം നമ്മള് കൊച്ചിലേ തൊട്ട് പഠിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് കാണാപ്പാടം പഠിച്ച്.
നമ്മൾ ഈ പഠിച്ച് പഠിച്ച് വന്നുകൊണ്ട് അങ്ങനെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് അതുകൊണ്ടാണ്. ഇതങ്ങനെ അറിയാൻ പറ്റത്തില്ല. മിണ്ടാതെ നമ്മൾ പറയുന്ന എല്ലാം കേട്ടു, എല്ലാം ഇൻവെർട്ടർ കോമയില.
ആ, ആ,
നമുക്ക് സെലക്ട് ചെയ്ത് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് അന്നേരത്തുള്ളത് എനിക്കിഷ്ടമുള്ള മൂന്നാലെണ്ണം ഞാൻ ചെയ്യും, മറ്റേതൊക്കെ അനാവശ്യം, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചെയ്താൽ പറ്റത്തില്ല.
ഉം, ആ, ഉം,
കാരണം ഇതിനകത്ത് ഓരോ ഉദ്ദേശമുണ്ട്. അത് യുക്തിപരമായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് അത് വെച്ചേക്കുന്നത്.
ആ,
യുക്തിപരമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റെലവൻസ് കാണത്തില്ല.
ഇല്ല, ആ,
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം.
ഉം,
കാരണം പഞ്ചകോശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പഞ്ചകോശ ശുദ്ധിയാണ് നമ്മുടെ കോഴ്സ്.
ആ,
ആ കോഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ,
അപ്പം നിങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ മനോമയത്തിന് മാത്രമുള്ളതായി പോകും, അല്ലെങ്കിൽ പ്രാണമയത്തിന് മാത്രമുള്ളതാവും, അല്ലെങ്കിൽ അന്നമയത്തിന് മാത്രമുള്ളതാവും.
ആ,
ചില കോശങ്ങൾ വിട്ടുപോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ബാധകൾ സ്കോർ ചെയ്യും.
ആ, ഓ, ആ,
അവിടെ നിങ്ങൾ താഴെ പോകും. എന്നിട്ട് പറയും എനിക്കൊന്നും നടക്കുന്നില്ലെന്ന് പറയും.
ഉം,
പക്ഷേ നിങ്ങൾ ഈ പറയുന്ന എല്ലാം ചെയ്ത് നോക്കും.
ഉം,
അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്താൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ മാറ്റമുണ്ട്.
ഉം,
ആ മാറ്റം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്യണം.
ആ.
അപ്പം നിങ്ങൾക്ക് കുറവ് വരുന്ന എവിടെ ആയിരിക്കും? ഈ വിട്ടുപോകുന്ന ചില സ്ഥലത്തായിരിക്കും.
വിട്ട് പോണ പോർഷൻ.
ആ സാധനം കൂടെ അപ്ലൈ ചെയ്ത് നോക്ക്.
ആ,
അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞാൽ ഞാനത് കറക്റ്റ് ചെയ്ത് തരാം.
ആ,
അപ്പം അത് റെഡിയാവും. അങ്ങനെ റെഡിയായി വരും. അപ്പം ആ മൈൻഡ് കട്ടാവും, അതിലൂടെ വരുന്ന നെഗറ്റീവ് എനർജികൾ കട്ടാവും.
ഉം,
അപ്പം നമ്മുടെ ഈ ജപമൊക്കെ കൂടുതൽ എഫക്റ്റീവ് ആവും. അപ്പം ദേവതയ്ക്ക് നമ്മൾ ശകലം ജപിക്കുമ്പോൾ തന്നെ ദേവത ഭയങ്കരമായിട്ട് ദേവതയ്ക്ക് അത് കിട്ടുകയും ദേവത നമ്മൾ ഹാപ്പി ആവുകയും നമ്മളിൽ പ്രസാദിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും.
ഉം, ആ,
അപ്പം നമുക്ക് നല്ലൊരു ഇതിലോട്ട് വരാൻ പറ്റും.
ഉം. ബോഡി, നമ്മുടെ ഫുള്ള് ബോഡി മൈൻഡും എല്ലാം ദേവി അങ്ങ് എടുക്കും.
അതൊക്കെ എടുക്കും.
ആ.
പിന്നെ നമ്മൾ ചുമ്മാ കണ്ടോണ്ടിരുന്നോ.
ബാക്കി ഉപാസന ചെയ്യുന്നതും ദേവിയാണ്.
നമുക്ക് പണിയൊന്നുമില്ലല്ലോ.
ചുമ്മാ.
ഇപ്പൊ അമൃതാനന്ദമയി ദേവി എന്തെല്ലാം കാര്യം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ.
പക്ഷെ പുള്ളിക്കാരടുത്ത് അടുത്തേന്ന് ചോദിച്ചാൽ പറയും ഒന്നും ചെയ്യുന്നില്ല, ഇതൊക്കെ ചെയ്യുന്ന ഈശ്വരനാണ് എന്ന് പറയും.
ആ.
പുറമേ നോക്കുന്നവർക്ക് ഏതാണ്ടൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു സംഭവം ആയിരിക്കും റിസൾട്ടിൽ വരുന്നത്. മനസ്സിലാവും.
ആ.
ഇപ്പൊ തന്നെ ഇത്ര സംസാരിച്ചാരാ? ഞാനല്ല.
ഉം.
പുറത്തു നിന്നുള്ളവർക്ക് ശ്രീധരൻ നമ്പൂതിരി സംസാരിക്കുന്നത് തോന്നുന്നു. മനസ്സിലാവും.
ആ.
എന്ന് പറയുന്ന കൂട്ടം നമ്മളിലേക്ക് ദേവതയ്ക്ക് വരാനുള്ള ഒരുവൻ വിത്ത് വിതച്ച് കാത്തിരിക്കുന്ന കൂട്ടാണ് ദൈവരാജ്യം എന്നൊക്കെ പറയത്തില്ല.
ഉം.
വിത്ത് വിതച്ച് നമ്മുടെ ഇത് ശരിയാക്കി വെക്കാൻ പറ്റും, ദേവത തന്നെ വന്നോളൂ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് സാർ വേറെ ഒന്നുമല്ല, ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞല്ലോ നേരത്തെ, ഞാനിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി ഞാൻ ഏകദേശം ഒരു 4-5 മാസത്തോളം കണ്ടിന്യൂസ് ഡെയിലി പോകുമായിരുന്നു. പിന്നെ കൃഷ്ണൻ കോവിലിൽ പോകും, അവിടെയൊക്കെ ചെന്നിട്ട് ഞാൻ മാക്സിമം ഞാൻ തൊഴുമായിരുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം രക്ഷപ്പെടണമെന്ന്. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്നതും ദേവിയാണ്.
അതെ, നിങ്ങൾ പറഞ്ഞില്ല മുമ്പേ, ഞാൻ ഇത്രയേറെ ബാധകളുള്ളപ്പം ഒരാളെങ്ങനെയാണ് അതിനോട് ഫൈറ്റ് ചെയ്ത് കയറി വരേണ്ടതെന്ന്.
ഉപാസിപ്പി ഉം.
അയാൾ ഒറ്റയ്ക്കല്ല ഫൈറ്റ് ചെയ്തത്,
ദേവി.
അയാൾ ഒറ്റയ്ക്കല്ല, ഒരു ടീം വർക്കാണല്ലോ നടക്കുന്നത്.
ഉം.
ഗുരുക്കന്മാർ, ദേവതകൾ, ഏഞ്ചൽസ്, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്.
ഉം. കാര്യം എൻ്റെ ബോധം വിട്ടുപോയി ഞാൻ മറ്റേ വേറൊരാളായിട്ട് വന്നിട്ടില്ല. അപ്പൊ അത് ദേവിയുടെ ഒരു ദേവിയാണോ അതോ പോസിറ്റീവായിട്ടുള്ള ബാക്കിയുള്ള ദേവത?
ഇതെല്ലാം ഇത് നിങ്ങളാണുള്ളത്,
ആ.
നിങ്ങളാണ് ഇല്ലാത്തത്.
ആ.
നിങ്ങളൊരു ഹാർഡ്വെയർ മാത്രമാണെന്ന് തിരിച്ചറിയും.
ഉം.
സോഫ്റ്റ്വെയർ അനുസരിച്ചാണ് ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. ആണോ?
ഉം.
ഈ മൊബൈലിൽ നമ്മൾ പാട്ട് കേട്ടാൽ പാട്ട് കേൾക്കാനുള്ള യന്ത്രമായി, ടൈപ്പ് ചെയ്താൽ ടൈപ്പ് ചെയ്യാനുള്ള യന്ത്രമായി, ഫോട്ടോ എടുത്താൽ ക്യാമറയായി മാറി.
ഉം. ഉം.
ശരിയാണോ?
ആ.
ആണോ?
ഉം.
ഈ മൊബൈൽ പക്ഷെ വല്ലതും അറിയുന്നുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതിനകത്തുള്ള സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ നമ്മൾ ശരിക്കും. പക്ഷെ മനുഷ്യൻ വിചാരിക്കുന്നത് നേരെ തിരിച്ചാണ്, ഈ വ്യക്തിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ്.
ആ.
നമ്മളെ ഉപദ്രവിക്കുന്നവനും പിന്നിൽ ആ ഉപദ്രവിക്കുന്ന ആള് ചിലപ്പോൾ പാവമായിരിക്കും. ഇപ്പം എക്സാമ്പിള്, കഴിഞ്ഞ ഒരു ഒളിമ്പിക്സിൻ്റെ വീഡിയോ കണ്ടോ? രണ്ടുപേര് ഈ പോൾ വാൾട്ടില്ലേ, കമ്പ് കുത്തിച്ചാടുന്ന, അല്ല ലോങ് ജമ്പ്,
ആ ആ ആ ആ.
അതിൽ രണ്ടുപേരും ജർമ്മനിയുടെ ഒരാൾ, വേറൊരു വേറെ രാജ്യക്കാരൻ, ഓസ്ട്രേലിയക്കാരൻ, ആ രണ്ടുപേരും ഒരുപോലെ വന്നു.
ഉം. ഉം. ആ. ആ.
3 മത്സരമുണ്ട്, 3 എണ്ണത്തിലും രണ്ടുപേരും ഒരേ കൂട്ട് സ്കോർ ചെയ്തു.
ആ. ആ.
അപ്പം അതിൽ നാലാമത് ഇയാൾ ചാടിയപ്പോൾ ഒരാൾ താഴെ വീണ അയാളുടെ കാല് ഒടിഞ്ഞ്, കാല് പൊട്ടി, അയാൾ ഭയങ്കര പെയിനായിട്ടുള്ള അവിടെ ഇരിക്കുക.
ആ. ആ.
മറ്റേ ആൾ പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ലെന്ന്.
ഓ.
രണ്ടുപേർക്ക് സ്വർണം കിട്ടി.
ഓ. ആ.
മനസ്സിലാവുന്നുണ്ടോ?
ആ. വിട്ടുകൊടുത്തു.
ഞാൻ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അയാൾ മത്സരിച്ചാൽ അയാൾക്ക് മാത്രം സ്വർണം കിട്ടും, ഏക വഴിയായിട്ട് അയാൾ അറിയപ്പെടും.
ആ. ആ.
പക്ഷെ അയാൾ ആ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ
രണ്ടുപേരും ഒരുമിച്ച്.
രണ്ടുപേരും വിൻ ചെയ്തു.
ആ.
അപ്പൊ മറ്റേ ആൾ ഇയാളെ വന്ന് ചാടി ഇയാളുടെ ദേഹത്തോട്ട് കയറുന്നൊരു വീഡിയോ ഉണ്ട്.
ആ.
നമുക്കും അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും, കരച്ചിൽ വരുന്ന കൂട്ട് തോന്നും.
ആ. ആ.
അത് മനസ്സിലാക്കുക അവസ്ഥ, ഇത്ര നാളായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിട്ട് ആ അവസ്ഥയിലേ അയാൾക്കത് കിട്ടാൻ ഇയാളൊരു കാരണമായി എന്ന് പറയുമ്പോൾ ഈ ശത്രുവാണ് ഇയാൾ, അല്ലേ?
ആ. ആ.
നമ്മളെ ആൾക്കാരെങ്ങനെ ചെയ്യുമോ? ശത്രുവാണ്.
ആ.
പക്ഷെ അയാള് അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ശരിക്കും റിയലായിട്ട് ശത്രുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടോ?
ഉം.
എന്നാൽ ഏറ്റവും ബന്ധുവായിട്ടിരുന്ന ആൾ ശത്രുവായിട്ട് മാറിയിട്ടില്ലേ?
ആ.
തിരിച്ചു വരുന്നില്ലേ? അപ്പൊ ഈ ലോകത്ത് ശത്രുക്കളും ബന്ധുക്കളും ഉണ്ടോ? ഇതൊക്കെ ഈ ബാധകളും ദേവതകളും ചെയ്യുന്ന കാര്യങ്ങളല്ലേ? നല്ല ദേവത വരുമ്പോൾ ഒരാൾ നല്ല ആളായിട്ട് കാണപ്പെടുന്നു, നമ്മളോട് ഇഷ്ടമായിട്ട് പെരുമാറുന്നു. ചീത്ത ദേവത വരുമ്പോൾ അവൻ നമ്മളെ ഉപദ്രവിക്കുന്നു.
ആ.
സത്യത്തിൽ അവന്റെ ഹാർഡ്വെയർ ഇതറിയുന്നുണ്ടോ?
ഇല്ല.
നമ്മുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്.
ആ.
നമ്മളച്ഛനോ അമ്മയോ വീട്ടുകാരോ പാവം അവരൊന്നും അറിയുന്നില്ല, ഇതൊന്നും, ഈ സംഭവമൊന്നും അറിയുന്നില്ല അവരാരും.
ഉം.
അവർ ദേഷ്യപ്പെടുന്നു. അവരുടെ ഇരട്ടി ദേവത വരുമ്പോൾ നമ്മളോട്, എന്നാൽ നല്ല ദേവത വരുമ്പോൾ നമ്മളോട് സ്നേഹമായിട്ട് പെരുമാറുന്നു.
ഉം. ഉം.
അവർ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ അവരോട് ഇരട്ടി മോശമായിട്ട് പെരുമാറുന്നു. അവർക്ക് അടി കൊടുക്കുന്നെങ്കിൽ ആ അടി അവർക്ക് വാങ്ങിച്ചു കൊടുത്ത ആരാ? അവരുടെ ഉള്ളിലുള്ള ദുർദേവതയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിനെന്താണ് അവർ കാരണം? അവർക്ക് അടി കിട്ടാൻ കാരണം എന്താ?
ദുർദേവത.
അവർ തന്നെ അവർ ഉപാസിക്കാത്തോണ്ടല്ലേ,
ആ.
അവർക്ക് പ്രാർത്ഥനയില്ലാത്തതുകൊണ്ട് നല്ല ദേവത വരാത്തോണ്ടല്ലേ ചീത്ത ദേവത വരുന്നത്. പിന്നെ എല്ലാം വന്നു നിൽക്കുന്ന അവിടെ സാധനയിലാണ്, പ്രാർത്ഥനയിലാണ്, എല്ലാം വന്നു നിൽക്കുന്ന അവിടെയാണ്. ഇതെല്ലാം പ്രശ്നവും പരിഹാരവും എല്ലാം വന്നു നിൽക്കുന്നത് സാധനയുടെ കുറവും സാധന പ്രോപ്പറായിട്ടുള്ള സാധന ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരും.
ഉം. ഉം.
meditation ഉം ജപവും കാര്യങ്ങളും എല്ലാം ചെയ്യണം.
ആ.
ഇത് ഇന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നില്ല ആരും. വലിയ വലിയ ഒരുപാട് മതാചാര്യന്മാരും ഒക്കെ നമുക്കുണ്ട്. ഒരുപാട് സ്പീച്ചസ് ലഭ്യമാണ്, ഒരുപാട് പേര് ദീക്ഷ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീവിദ്യ തന്നെ, ശ്രീവിദ്യ ഉപാസകർ തട്ടി മുട്ടിയിട്ട് ആചാര്യന്മാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഈ പ്രാക്ടിക്കലായിട്ടുള്ളൊന്നും ആരും എങ്ങും പറഞ്ഞ് കേൾക്കുന്നില്ല. കുറേ മന്ത്രം പഠിപ്പിച്ചു കൊടുക്കുന്നു, കുറേ ഉപാസന പൂജ പഠിപ്പിക്കുന്നു, കുറേ സംഭവങ്ങൾ. ഇത് ഡീപ്പായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ പഠിക്കണം ആളുകൾ, അല്ലെ ആൾക്കാർ പഠിക്കണം, അത് നടക്കുന്നില്ല. ഇവരെല്ലാം അന്ധമായിട്ട് മുമ്പേ ഉപയോഗിക്കുന്ന ഗോവ് തൻ്റെ ബഹുബിംബേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. മുന്നേ പോകുന്ന ആളുടെ പുറകിൽ ഇവര് പോവാ, അതേ ഉള്ളൂ അല്ലേ?
ആ.
എന്ന് പറയുന്ന കൂട്ടല്ലാതെ അവനവൻ്റെ ബുദ്ധിയും കൂടി ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഒബ്സർവേഷനിലൂടെ പ്രാണമയ ലോകത്തെ മനസ്സിലാക്കി പഞ്ചകോശ ശുദ്ധിയിലൂടെ ഉയർന്ന തലത്തിലെത്താൻ പറ്റണം.
ഉം. ഉം. ഉം.
അതിന് തടസ്സമാണ് ഈ പറയുന്ന ഞാനെന്നുള്ള സംഭവം.
ആ.
അത് എത്ര സമർപ്പിക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ ഉള്ളിൽ ദേവി വരികയും നമ്മുടെ പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം ഞാൻ എന്നിലൂടെയാണ് ഈ ചരിത്രം തുടങ്ങുന്നതെന്ന് വിചാരിക്കാതിരിക്കുക,
ആ.
അല്ലേ?
ആ.
എൻ്റെ പിതൃക്കൾ ഉൾപ്പെടെ പിതൃപിതാമഹന്മാരുൾപ്പെടെ ഒരു വലിയ നൈരന്തര്യമാണ് എൻ്റെ ജീവിതം.
ഉം.
ആ ഒരു അതിൻ്റെ ഒരു കണ്ണി മാത്രമാണ് ഞാൻ.
ആ.
അങ്ങനെ ഒരു എനർജി ഫ്ലോയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ അവരുടെ ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ നമ്മളിലേക്ക് വരാം.
അവരുടെ കർമ്മങ്ങൾ.
ആ
ഉം.
അവർ ഈ ദേവതകളെ ഉപാസിച്ചിട്ടില്ലെങ്കിൽ ആ ദേവതകളുടെ പവർ കുറവായിരിക്കും.
ഉം.
അവർ ഈ ദേവതകളെ ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേവതകൾക്ക് പവർ കൂടുതലായിരിക്കും. നമ്മുടെ ഈ ബാധകളെ അവർക്ക് ഓടിക്കാൻ കുറച്ചുകൂടെ പവർ കിട്ടും നമ്മളിലേക്ക് പ്രോസസ്സ് ചെയ്യാൻ.
ഉം.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളിവിടെ വരുന്നത് തന്നെ. ഇല്ല, ആഗ്രഹിച്ചിട്ടും പല ദേവതകൾക്കും ആളുകളെ നല്ല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാം.
ഉം. ഉം.
പറയുന്നത് മനസ്സിലായി?
ആ. ഉം.
കാരണം ബാധകൾ അത്രയും പിടിച്ചു കിടക്കായിരിക്കും. അവരുടെ പൂർവികർ ഇതോ ആചാരങ്ങളൊന്നും ചെയ്ത് കാണത്തില്ല.
കാര്യം ഇപ്പം സാറിപ്പോൾ പറയുന്ന സിറ്റുവേഷനിൽ ഇപ്പം നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വജന്മത്തിൽ നമുക്ക് അത്രയും മോശമായ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമുക്ക് അത്രയും ബാധകൾ പിടിച്ചു. പക്ഷേ ഈ ജന്മത്തിൽ നമ്മൾ അത്രയും പ്രാർത്ഥിക്കുകയാണ് നമുക്ക് രക്ഷപ്പെടണം, അതുപോലെ കറക്റ്റ് ഒരു സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞ് നമ്മൾ അത്രയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച ദേവി കൊണ്ടുപോകും.
അങ്ങനെയല്ലേ വരുന്നത്? അങ്ങനെയല്ലേ, അതിനല്ലേ ഈ ജന്മം കിട്ടിയിരിക്കുന്നത്.
ആ.
അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ ഇതുവരെയുള്ള കർമ്മങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മം കിട്ടിയിരിക്കുന്നത്.
ഉം.
ഒരാൾ സന്യാസിയായാൽ പിതൃപരമ്പരകൾക്കെല്ലാം മോക്ഷം കിട്ടുമെന്ന് പറയും.
ഉം.
എന്ന് പറഞ്ഞാൽ സന്യാസിയാവണമെന്നല്ലേ പറഞ്ഞു, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
പറയുന്ന ആൾക്കൊരു സന്യാസിയാകാൻ പോകാൻ അല്ല, അവര് അങ്ങനെ അങ്ങനെ നാഗാ സന്യാസിമാര് ഒക്കെ പറയും, എല്ലാവരും പറയും.
ഉം. ഉം.
അപ്പം എന്താ അത് കാര്യം? ആ ഇവരുടെ എല്ലാം പാപം ഈ ഒരാൾക്ക് തീർക്കാൻ പറ്റുമെന്നാണ്. അയാൾ അത്രയും ഈശ്വരനുമായിട്ട് അടുക്കാൻ തീരുമാനിക്കുകയാണ്.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ
ഉം.
ഈ പരമ്പരയ്ക്ക് ഇതിനകത്ത് പ്രസിദ്ധി വരും. അപ്പൊ ഞാൻ അവിടെ കട്ട് ചെയ്യുക സംസാരം.
ഉം.
കാരണം അത് ജാതി പറയാന്ന് പറയുന്നില്ലേ, ബ്രാഹ്മണ ജാതിയുടെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾക്ക് അടിയാവും.
ആ ആ
പൂർവ്വ പിതാക്കന്മാരുടെ തന്നെ തപത്തിന്റെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല.
ആ
അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുന്ന നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തുള്ളൂ.
ആ ഉം.
പേഴ്സണലായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പേഴ്സണലായിട്ട്. അപ്പം ശരിക്കും ഈ പൂർവികമായ പിതൃക്കളുടെ പിതൃതർപ്പണമൊക്കെ നമ്മൾ ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം.
ആ.
ഇപ്പം നമ്മുടെ സാധന പിതൃതർപ്പണമില്ലേ, എന്തിനാ?
തർപ്പണം.
ഈ സംഭവത്തിനാണ്. അപ്പൊ അവരുടെ നന്മ ഉൾപ്പെടെ നമ്മളെ സ്വാധീനിക്കും.
ഓ, അവര് ചെയ്ത കർമ്മഫലം.
അതെ, അവർ ചെയ്ത ഉപാസന ചെയ്ത ദേവതകളുടെയൊക്കെ ഒരു കണക്ഷൻ ബ്രെയിനിനകത്ത് മൈൻഡിനകത്ത് നമുക്ക് കിട്ടും അവരെ ഓർക്കുമ്പോൾ.
അതിനാണ് തർപ്പണം ഉദ്ദേശിച്ചത്.
അപ്പൊ അവർ ആ ദേവതകളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് വരുമല്ലേ. ആ ദേവതയൊക്കെ നമ്മളിലേക്ക് വരാൻ എളുപ്പമുണ്ടാവും.
നമ്മളിപ്പോ ഉപാസിക്കുന്ന ആ പർട്ടിക്കുലർ ദേവതകളെ ആയില്ലെങ്കിൽ പോലും അതിന്റെ സപ്പോർട്ട് നമ്മളിലോട്ട് വരും.
അവരുടെ ആയിരക്കണക്കിന് സംഭവമുണ്ട്, ഒരു ദേവതയൊന്നുമല്ല.
ആ ആ ആ ആ
കോടി യോഗിനി ഗണസേവിത എന്നാ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരാളൊന്നുമല്ല, നൂറുകണക്കിന് ദേവതകളുണ്ട്, നല്ലതും ചീത്തയായിട്ടുള്ളത്.
ആ
മാക്സിമം പിതൃക്കളുണ്ട്, മരിച്ചുപോയാൽ നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ?
ആ
ഇതൊക്കെ ബോഡിയിൽ വന്ന് സംസാരിക്കാറുണ്ട്. ഞാൻ കാണിച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ?
ആ
അങ്ങനെയുള്ളവരൊക്കെ ബോഡി വന്ന് ഞാൻ സംസാരിക്കും ഇവിടെ. അതിന്റെ വീഡിയോസ് ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു.
ഉം. ആ ഉം.
യോഗീശ്വരനൊക്കെ ദേഹത്ത് വന്ന് സംസാരിക്കില്ല, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സപ്പോർട്ട് അവിടെ ഉണ്ടാവും.
ആ യോഗീശ്വരൻ. ആ ആ ആ ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ആ
അപ്പൊ അതിൻ്റെ എല്ലാം സപ്പോർട്ട് കിട്ടാൻ ആ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യണമെന്ന് പറയുന്നത്, പിതൃബലിയും പിതൃക്കളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണമെന്ന് പറയുന്നത്.
ആ ആ
പിന്നെ നമ്മൾ ഒക്കനോടൊക്കെ ചെയ്യാം.
ഉം.
ഏറ്റവും പ്രധാനം നമ്മുടെ ഉപാസന തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല.
ആ ആ ആ ഉപാസന ആ
ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, കഴിഞ്ഞില്ലേ. ഇതെല്ലാം നമ്മുടെ ഉപാസനയിലാണ് മെയിനായിട്ട് നിൽക്കുന്നത്.
ആ
ഇതിൻ്റെ എല്ലാം സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ ഉം.
മനസ്സിലാവുന്നു? ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പം ആ ഒരു ഫ്രീക്വൻസിയിൽ, ഹയർ ഫ്രീക്വൻസിയിൽ പിടിച്ച് മുന്നോട്ട് പോകുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറി വരുന്നത്.
ഉം. ഉം.
അങ്ങനെ നല്ലൊരു ഇതിലോട്ട് വരാൻ പറ്റും, എല്ലാവർക്കും പറ്റും. ദൈവീയ ഉപാസന ചെയ്യുന്ന എല്ലാവർക്കും ഇന്നല്ല നാളെ അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി വളരെ മനോഹരമായ ഒരു ലൈഫിലേക്ക് എത്താനായിട്ട് സാധിക്കും.
ഉം.
അത് സാധിക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. ആ പോവേണ്ട രീതിയിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഞാനീ പറയുന്ന രീതിയിൽ, ഈ പറയുന്ന രീതിയിലൊക്കെ പോയാൽ നടക്കും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഒരു ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ആയാലും നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യണം.
ഉം.
അവിടെ കള്ളത്തരം പാടില്ല.
ആ
അപ്പം ഈ പറഞ്ഞ രീതിയിൽ പറ്റും. കുറച്ച് നമ്മുടെ ഈ പറഞ്ഞ കൂട്ട് എവിടൊക്കെ ബുദ്ധി യുക്തി ഉപയോഗിക്കണം, എവിടൊക്കെ വിശ്വാസം ഉപയോഗിക്കണം, ഇത് തമ്മിൽ മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ അപകടം. അത് കൃത്യമായി ഗൈഡ് ചെയ്ത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നമ്മളീ പറയുന്ന രീതിയിൽ ആ സമയത്ത് സമയത്ത് അതുപോലെ ചെയ്തങ്ങ് പോയാൽ മതി. അപ്പോൾ കാര്യങ്ങൾ ശരിയായിക്കോളും. നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന സാധനം ഇതേ രീതിയിൽ ചെയ്യുകയും ഡൗട്ടുകളുള്ളപ്പോൾ അത് കറക്റ്റ് ചെയ്യുകയും ചെയ്ത്, അതിനകത്ത് ചിലപ്പോൾ ചില ജപം കുറയ്ക്കേണ്ടി വരും, ചിലപ്പോൾ ചില ജപം കൂട്ടേണ്ടി വരും, ചില meditation കുറയ്ക്കേണ്ടി വരും, ചിലപ്പോൾ കൂട്ടേണ്ടി വരും. ഇത് ആ സാഹചര്യം അനുസരിച്ച് പറഞ്ഞുതരാം, അനുസരിച്ച് പോയാൽ മതി. അപ്പോൾ ശരിയായിക്കോളും.